എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡിൽ നമ്മുടെ കൃഷ്ണ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. പെട്ടെന്ന് കണ്ണ് നിറഞ്ഞ് കാലിൽ വീഴുമ്പോഴത്തേന് കണ്ണുനീര് വീഴും. അപ്പം നമ്മുടെ തങ്കം അതറിയാം, എന്തിനാ മോളെ കരയുന്നേക്ക്. അപ്പം പെട്ടെന്ന് ഗോപാലൻ പറയും, അവൾക്ക് പ്രൊമോഷൻ കിട്ടി, അതിന്റെ സങ്കടം കൊണ്ട് അതിന്റെ സന്തോഷം കൊണ്ടാണെന്ന് പറയും. അങ്ങനെ അമ്മ അനുഗ്രഹിച്ച് അവളെ വിടുകയാണ്. അവൾ നേരെ സിതാരയുടെ വീട്ടിൽ ചെന്ന് അവരെല്ലാം ഒരുക്കി റെഡിയാക്കും. റെഡിയാക്കുന്ന സമയത്ത് നമ്മുടെ ഗാഥയാണ് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത്. നീ കൂടുതലൊന്നും ഇത് ചെയ്യണ്ട, എനിക്ക് ഇവിടെ ഇരുന്ന് എല്ലാം കാണാൻ പറ്റും, അതുകൊണ്ട് നീ നിൻ്റെ കാര്യം കഴിയുമ്പോൾ മര്യാദയ്ക്ക് പൊക്കോണം, അല്ലാതെ നവീൻ്റെ അടുത്ത് ഈ നാട്ടിൻപുറത്ത് കാണിക്കുന്ന പോലെ താലിച്ചരടുമായൊന്നും വീണ്ടും വരണ്ട എന്നുള്ള കാര്യം അറിയിക്കുക. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണ പറയും, ഗാഥ പറയും, കൃഷ്ണ പറയും, അതിന് മേഡം ഞാൻ ജീവിച്ചിരിക്കത്തില്ലല്ലോ. അപ്പോൾ പറയും, ഈ നാട്ടിൻപുറത്തുകാരുടെ ഇതൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയും. അപ്പോൾ സിതാര പറയും, മതി മോളെ എന്ന് പറയും. അങ്ങനെ ഗാഥയും കൊണ്ട് അവർ പുറപ്പെടുകയാണ്. ഇതേ സമയത്ത് നവീൻ്റെ വീട്ടിലാണെങ്കിൽ നവീനെ നമ്മുടെ മാണിക്കുഞ്ഞെല്ലാം ഒരുക്കി റെഡിയാക്കുന്നു. പിന്നെ ആണെങ്കിൽ മുത്തശ്ശിയാണെങ്കിൽ വളരെ സന്തോഷത്തിലിരിക്കുന്നു. നിർമ്മലയാണെങ്കിൽ മറ്റേ നാഗങ്ങളെ ഇത് ചെയ്യുന്ന പൂജ എന്ന് വെച്ചാൽ അവർക്ക് ഗാഥയ്ക്ക് മരണം സംഭവിക്കാനുള്ള പൂജ ചെയ്യുന്നിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അയാൾ പറയുന്നത് എന്തായാലും മരണം സംഭവിക്കുമെന്ന്. ഇതേ സമയത്ത് മുത്തശ്ശിയാണ് വളരെ സന്തോഷത്തിലിരിക്കുന്നത്. അപ്പോൾ നവീൻ്റെ അച്ഛൻ വന്നിരിക്കുന്നത്, എന്താ അമ്മ ഇങ്ങനെയൊക്കെയെന്ന്. അങ്ങനെ മുത്തശ്ശി എല്ലാ കാര്യങ്ങളും പറയുകയാണ്. കൃഷ്ണ ആരാണെന്നും ഗാഥ ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. പക്ഷേ കൃഷ്ണയുടെ അച്ഛനും അമ്മയും അറിയത്തില്ല. പക്ഷേ അന്ന് ഒരു പൂജാരി പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇരട്ടക്കുട്ടികളിൽ ഒരാളായിരിക്കും നിങ്ങളുടെ നാഗപൂജ ചെയ്യുന്നൊരു കുട്ടിയായിരിക്കും നിങ്ങളെ രക്ഷിക്കാൻ വരുന്നതെന്ന്. അപ്പം നമ്മുടെ നവീൻ്റെ അച്ഛൻ പറയും, പക്ഷേ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണ്ടേന്ന് പറയും. അപ്പോൾ പറയും, അത് നീ ഒരു വഴിക്ക് അന്വേഷിച്ചോ, പക്ഷേ വേറൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള കാര്യം മുത്തശ്ശി ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പം നവീൻ്റെ അച്ഛൻ പറയും, അമ്മ എന്തുകൊണ്ട് ഇതൊക്കെ നേരത്തെ പറഞ്ഞില്ല എന്ന്. അപ്പോൾ പറയും, അതെല്ലാം ഞാൻ എല്ലാം നിൻ്റെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇതാണ് സത്യാവസ്ഥയെന്ന് അറിയിക്കുകയാണ്. അപ്പം നവീൻ്റെ അച്ഛനും സന്തോഷമാകുന്നു. പിന്നീട് ഇവർ കല്യാണ മണ്ഡപത്തിലേക്ക് ചെല്ലുന്നു. അങ്ങനെ നമ്മുടെ നവീനെ എല്ലാവരും ആനയിച്ചു കൊണ്ടുവരുന്നു. പിന്നെ കൃഷ്ണ വരുമ്പോഴത്തേന് കൃഷ്ണയും സ്നേഹത്തോടു കൂടി എല്ലാവരും സ്വീകരിച്ച് മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നു, ഇത് കൃഷ്ണ തന്നെയാണ്, ഗാഥയല്ല, നമുക്ക് ഉറപ്പിക്കാമെന്ന് പറയുന്നു. അങ്ങനെ കതിർമണ്ഡപത്തിലേക്ക് കയറ്റി ഇരുത്തുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ നിർമ്മലയ്ക്കാണെങ്കിൽ ദേഷ്യമൊക്കെ വരികയാണ്. പിന്നെ അതുപോലെ നാഗപൂജ നടക്കുന്നിടത്ത് പൂജാരി പറയും, നാഗങ്ങൾ പ്രസാദിക്കുന്നുണ്ട്, അതുകൊണ്ട് പൂജ അവൾക്കൊന്നും സംഭവിക്കത്തില്ല, വേറെ അപകടങ്ങളും പ്രശ്നങ്ങളും ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറയും. അങ്ങനെ കല്യാണ മണ്ഡപത്തിൽ എല്ലാവരും ഇരുത്തുകയാണ്. ഇരുത്തി കല്യാണഘോഷങ്ങൾ എന്താ കല്യാണത്തിന്റെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അങ്ങനെ നവീനെ ഇരുത്തി കൃഷ്ണയും കൊണ്ടേയിരുത്തും. പക്ഷെ കൃഷ്ണയുടെ ഉള്ളിൽ മുഴുവൻ പിടയുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ഗോപാലനാണെങ്കിൽ തങ്ക എന്തോ ചോദിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഗോപാലന്റെ മനസ്സിലൊന്നും നിൽക്കാത്തത് കൊണ്ട് ഗോപാലൻ തങ്കത്തിന്റെ അടുത്ത് പറയും, ഇന്ന് കൃഷ്ണയുടെ കല്യാണമാണെന്ന് പറയും. പെട്ടെന്ന് തങ്കം ഞെട്ടിത്തരിക്കും. കല്യാണം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവരും അവിടത്തേക്ക് ചെല്ലുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.